ഹായ് കൂട്ടുകാരെ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് ഒക്ടോബർ 13 അച്ചൂട്ടന്റെ ബർത്ത്ഡേ ആണ്. രാവിലെ അച്ചൂട്ടനെ സ്കൂളിൽ വിട്ടതിന് ശേഷം അവൻ വരുന്നതിന് മുമ്പ് വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഡെക്കറേഷന്റെ ഐഡിയാസ് എല്ലാം കിച്ചുചേട്ടന്റെയാണേ. അച്ചൂട്ടൻ സ്കൂളിൽ പോകുന്ന മുമ്പ് പറഞ്ഞിട്ടാണ് പോയത്, അവൻ വന്നിട്ടേ എല്ലാം ചെയ്യാവൂ, സർപ്രൈസ് ഒന്നും തരരുതെന്ന്. ഡെക്കറേഷനും ഒരുക്കങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വൈകിട്ട് 4 മണിയാവാറായിട്ടുണ്ട്. വൈകിട്ട് 6 മണിക്കാണ് കേക്ക് കട്ടിങ് പറഞ്ഞത്. അവന്റെ ഫ്രണ്ട്സ് എല്ലാം വീട്ടിൽ പോയി റെഡി ആയിട്ടൊക്കെ വരുമ്പോൾ എന്തായാലും 6 മണിയാവും. ബർത്ത്ഡേക്കെന്ന് പറഞ്ഞ് അവൻ സൈക്കിളും ലവ് ബേഡ്സും എല്ലാം വാങ്ങിയെങ്കിലും സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് കരുതി ഞാനും കിച്ചേട്ടനും കൂടെ വിസ്മയെന്നൊരു ഗിഫ്റ്റ് വാങ്ങി. അതിനുശേഷം പോത്തങ്കോട് കേക്ക് ഹെവൻസിൽ പോയി കേക്ക് എടുത്തേ. ഇനിയാണ് അച്ചൂട്ടന്റെ എൻട്രി. അവ സ്കൂളിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞാണ് ഈ വരുന്നത്. കിച്ചുചേട്ടൻ ജോലിക്ക് പോയെന്ന് പറഞ്ഞാണേ വരുന്നത്. പുതിയ ഐഡന്റിറ്റി കാർഡ് ഇന്നാണ് ആൾക്ക് കിട്ടിയത്. അതെല്ലാം കാണിച്ചാണ് ഈ വരുന്നത്. കിച്ചുവിനെ കാണുമ്പോഴുള്ള മുഖഭാവമാണ് ഈ കാണുന്നത്. സത്യം പറയാലോ, അവ സർപ്രൈസ് ആയിപ്പോയി ഇതെല്ലാം കണ്ട്. അച്ചൂട്ടനെ ഈ ചിരി കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അതാണ് നമുക്കെല്ലാം. ഇത്രയും ബലൂണും അച്ഛൻ ഒറ്റയ്ക്ക് പെരുക്കിയതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണേ. ഇപ്പൊ മണി 6 ആയിട്ടുണ്ട്. ഇതാണ് അച്ചൂട്ടന് ഞങ്ങൾ ഓർഡർ ചെയ്ത കേക്ക്. കേക്ക് എങ്ങനെയുണ്ട്? ഡയറി മിൽക്കിന്റെ ഒരു ഫ്ലേവറാണ് അകത്ത് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ എല്ലാ ഫംഗ്ഷനും ഞങ്ങൾ കേക്ക് ഹെവൻസിലാണ് കേക്ക് ഓർഡർ ചെയ്യാറുള്ളത്. പാർട്ടി പോപ്പർ ആദ്യം മാധൂസാണേ പൊട്ടിക്കാൻ നോക്കിയത്. അവന് പറ്റാത്തതുകൊണ്ട് അവസാനം ഇന്ദൂട്ടിക്ക് കൈമാറി. അവൾ എങ്ങനെയോ അതിനെ പൊട്ടിച്ചു. അച്ചൂട്ടൻ എന്ത് ഫംഗ്ഷൻ വന്നാലും വാങ്ങാൻ പറയുന്ന ഒരേ ഒരു സാധനം ഈ പാർട്ടി പോപ്പറാണ്. അപ്പൊ ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ?
சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு, அடபாசம் மட்டும் போதும் கண்ணே, காசு பணம் என்னத்துக்கு. பச்சை கிளிகள் தோலோடு பாட்டுக்குயிலோ மடியோடு, பூலோகம் ஆனந்தத்தின் இல்லை, இந்த பூமிக்கு கண்ணீர் சொந்தமில்லை. தென்றல் என்னை தீண்டினால் சேலை தீண்டும்.
6 മണി മുതൽ തുടങ്ങിയ കലാപരിപാടികളാണ് നിങ്ങൾ ഈ കാണുന്ന. ഇവർക്ക് കഴിക്കാനും വേണ്ട കുടിക്കാനും വേണ്ട, കളിച്ചാ മതി. ഇവർ മൂന്നുപേരും ഒരു സ്കൂളിലാണേ പഠിക്കണ. ഇവിടെ ഈ ബഹളമാണെങ്കിൽ ഇവന്മാർ സ്കൂളിൽ എന്തായിരിക്കും ഒന്നും അവസ്ഥ. ഓണത്തിന് ഇറങ്ങിയ പുലിക്കളിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ക്രിസ്മസിന് ഇറങ്ങാനുള്ള സാന്റയും ദാ മുന്നേ വന്ന് നിപ്പുണ്ട്. അപ്പൊ യവന്മാര് പരിപാടി നടക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാമേ.